നെൽകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി കേരള ജൈവ കർഷക സമിതി ഏറാമല വില്ലേജ് കമ്മിറ്റി നെല്ലാച്ചേരി മണ്ടോടിത്താഴ വയലിൽ വിളയിച്ച നെൽകൃഷിയുടെ വിളവെടുപ്പ് കൊയ്ത്തുത്സവം 2025 തട്ടോളിക്കരയിൽ നടന്നു. നെൽക്കൊയ്ത്ത് വടകര എംഎൽഎ കെ കെ രമ ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ജൈവ കൃഷിരീതികളും അതിന്റെ പ്രചാരണവും ജൈവോൽപ്പന്ന വിതരണവും അനുബന്ധ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സംഘടനയായ കേരള ജൈവ കർഷക സമിതിയുടെ ഏറാമല വില്ലേജ് കമ്മിറ്റി ഏർപ്പെടുത്തിയ നെൽകൃഷി പ്രോത്സാഹന പദ്ധതിയുടെ ഭാഗമായി നെല്ലാച്ചേരി മണ്ടോടിത്താഴ വയലിൽ നടത്തിയ നെൽകൃഷിയുടെ കൊയ്ത്തുത്സവം 2025 തട്ടോളിക്കരയിൽ നടന്നു. നെൽക്കൊയ്ത്തിന്റെ ഉദ്ഘാടനം വടകര എംഎൽഎ കെ കെ രമ നിർവഹിച്ചു.
ഈ ഏറാമലയിലെ ജൈവ കർഷക സമിതിയുടെ നേതൃത്വത്തിൽ അന്ന് വിത്ത് ഇടുന്ന സമയത്ത് ഞങ്ങളെല്ലാവരും ചേർന്ന് ഇവിടെ വിത്തിടുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് സംശയം ഉണ്ടായിരുന്നു, ഈ വെള്ളം എപ്പോഴും വെള്ളം കെട്ടി നിൽക്കുന്ന ഈ സ്ഥലത്ത് എങ്ങനെയാ നെല്ലുണ്ടാവുക എന്നുള്ളത്. പക്ഷേ അത് കുറച്ച് കഴിഞ്ഞ് അതിങ്ങനെ വളർന്നു വരുമ്പോൾ സത്യത്തിൽ നമ്മുടെ മനസ്സിലൊക്കെ ഭയങ്കര ഒരു കുളിർമ ഉണ്ടാവുകയാണ്. അത് പപ്പേട്ടൻ ഭയങ്കര ധൈര്യത്തിൽ ഓരോ സംശയം വേണ്ട, ഇവിടെ ഉണ്ടാകും എന്ന് പപ്പേട്ടൻ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അതിങ്ങനെ ഓരോ ഘട്ടമായി വളർന്നു വന്ന് അതിങ്ങനെ വിളഞ്ഞു നിൽക്കുന്നത് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. അങ്ങനെ ആ കൃഷിരീതി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നമ്മളെ സംബന്ധിച്ച്, ഈ നാടിനെ സംബന്ധിച്ച് അങ്ങേയറ്റം ആനന്ദകരവും അഭിമാനകരവുമായ ഒരു നിമിഷമാണ്, ഒരു സന്ദർഭമാണ്. ഇപ്പം ഏറാമല തന്നെ കൈപ്പാട്ട് കൃഷി വിളനിലം 17 ഏക്കറോളം സ്ഥലത്ത് കൃഷി ഇറക്കാൻ വേണ്ടിയുള്ള ഒരു തീരുമാനം എന്ന് പറയുന്നത് വളരെ പ്രോത്സാഹനം നൽകേണ്ടതാണ്. അങ്ങേയറ്റത്തെ മാതൃകാപരമായ ഒരു തീരുമാനം, പല തരത്തിലും മാതൃകയാകാൻ വേണ്ടി ഒരു പ്രവർത്തനമാണ്. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലുള്ള ജൈവ കർഷക സമിതിയുടെ ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. പേരാമ്പ്രയിലും മുയിപ്പോത്തും ചെറുവണ്ണൂരും ഒക്കെയുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. അവിടെയൊക്കെ ഇത്തരത്തിലുള്ള കൃഷി രീതികൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും നമ്മൾ ഈ ഒരു സന്ദർഭത്തിൽ ഇത് തുടർന്ന് കൊണ്ടുപോകണം. ഇത്തരത്തിൽ തരിശായ ഭൂമികൾ ഉണ്ടെങ്കിൽ അത് കണ്ടെത്തുകയും അവിടെ ഇത്തരത്തിൽ നെൽകൃഷി നടത്താൻ കഴിയുന്ന തരത്തിൽ നമുക്ക് തന്നെ പ്രാദേശികമായി ഇതൊന്ന് വികസിപ്പിച്ചെടുക്കാനാവുന്ന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയണം. ഇപ്പോൾ എക്കണോമിക് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ ആളുകൾ അവർ പറയുന്നത്, അവർ ഏകദേശം മൂന്നോ നാലോ അഞ്ചോ സ്ഥലം സെലക്ട് ചെയ്തുകൊണ്ട് അവിടെ ഈ നെല്ലിന്റെ ആ ഗുണമേന്മ പരിശോധിച്ചുകൊണ്ട് അതിന്റെ പ്രായോഗികതയെ സംബന്ധിച്ചുള്ള ഒരു പഠനങ്ങൾ നടത്താൻ കൂടി അവർ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് അവർ ഇവിടെ വന്നത് എന്നതാണ് പറയുന്നത്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഇത് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് നമ്മളെല്ലാം ഉദ്ദേശിക്കുന്നത്.
ജൈവസമിതി വില്ലേജ് പ്രസിഡന്റ് ജോഷി മാസ്റ്റർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഒഞ്ചിയം കൃഷി ഓഫീസർ അതുൽ വി മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർമാരായ റഫീഖ് ടി എൻ, ടി കെ രാമകൃഷ്ണൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ജൈവ കർഷക സമിതി സംസ്ഥാന കമ്മിറ്റി അംഗം T K Jayaprakash, Economical and Statistical Department Additional District Officer Shameer മോൻ, ജൈവ കർഷക സമിതി ജില്ലാ president doctor Padmanabhan, statistical investigator Vineesh Babu, ജൈവ കർഷക സമിതി സംസ്ഥാന കമ്മിറ്റി അംഗം കണ്ണമ്പ്രത്ത് പത്മനാഭൻ തുടങ്ങിയവർ ചടങ്ങിൽ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
പദ്ധതി കോർഡിനേറ്റർ ബാബുരാജ് ചാക്കേരി, കെ.പി. ബാബു മാസ്റ്റർ, ശിവദാസ് കുനിയിൽ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ജൈവ കർഷക സമിതി സെക്രട്ടറി രവീന്ദ്രൻ ചള്ളയിൽ സ്വാഗതവും പറഞ്ഞു. വളർന്നുവരുന്ന തലമുറയ്ക്ക് നെൽകൃഷി രീതിയെപ്പറ്റി മനസ്സിലാക്കാൻ നെൽക്കൊയ്ത്തിന് തട്ടോളിക്കര ഈസ്റ്റ് എൽപി സ്കൂളിലെയും തട്ടോളിക്കര യുപി സ്കൂളിലെയും നെല്ലാച്ചേരി എൽപി സ്കൂളിലെയും വിദ്യാർത്ഥികളും അധ്യാപകരും ഭാഗമായി. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.